ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ തുറന്ന കത്തെഴുതി രാജ്യത്തെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രമുഖ പൗരന്മാർ. വോട്ട് ചോരി പ്രചരണത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിരമിച്ച ജഡ്ജിമാർ, ഉദ്യോഗസ്ഥർ, മുൻ സൈനിക ഉദ്യോഗസ്ഥർ, നയതന്ത്രജ്ഞർ എന്നിവരടങ്ങുന്ന ഇരുന്നൂറ് പേരുടെ ഒരു സംഘം രാഹുൽ ഗാന്ധിക്കെതിരെ തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. വോട്ട് ചോരി പ്രചരണം സ്വന്തം രാഷ്ട്രീയ നിരാശ ഒളിപ്പിക്കാനാണ് എന്നതാണ് രാജ്യത്തെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രമുഖ പൗരന്മാർ രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതിയിരിക്കുന്നതിൽ വ്യക്തമാക്കുന്നത്. ജനാധിപത്യ തിരഞ്ഞെടുപ്പുകൾ തകർക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നും ഇവർ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ അറിയിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. പ്രതിസന്ധിയുടെ മറവിൽ രാഷ്ട്രീയ നിരാശ മറയ്ക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നതെന്ന കടുത്ത ആരോപണങ്ങളാണ് ഈ തുറന്ന കത്തിലൂടെ അവർ എഴുതിയിരിക്കുന്നതും. ഇന്ത്യയുടെ ജനാധിപത്യം ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് അതിന്റെ അടിസ്ഥാന സ്ഥാപനങ്ങൾക്കെതിരെയുള്ള വിഷലിപ്തമായ വാചാടോപത്തിന്റെ വർദ്ധിച്ചു വരുന്ന വേലിയേറ്റത്തിലൂടെയാണ് ആക്രമിക്കപ്പെടുന്നത് എന്നതിൽ നിന്ന് സിവിൽ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാരായ ഞങ്ങൾ ഞങ്ങളുടെ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ചില രാഷ്ട്രീയ നേതാക്കൾ യഥാർത്ഥ നയപരമായ ബദലുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് പകരമായി തന്നെ അവരുടെ നാടകീയ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ പ്രകോപനകരവും എന്നാൽ അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെയും നേട്ടങ്ങളെയും ചോദ്യം ചെയ്യും. നീതിന്യായ വ്യവസ്ഥയെയും പാർലമെന്റിന്റെയും ഭരണഘടനാ പ്രവർത്തകരെയും ചോദ്യം ചെയ്യുന്നു. കളങ്കപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷവും ഇപ്പോൾ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രതയ്ക്കും അതുപോലെ തന്നെ ആ ഒരു പ്രശസ്തിക്കും നേരെയുള്ള ആസൂത്രിതവും ഗൂഢാലോചനാപരവുമായ ആക്രമണങ്ങളെ നേരിടേണ്ടി വന്നിരിക്കുകയാണ് എന്നതാണ് ഈ തുറന്ന കത്തിലൂടെ ഇവർ എഴുതിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇവർ കത്തിലൂടെ അഴിച്ചുവിട്ടതും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അദ്ദേഹം ആവർത്തിച്ച് ആക്രമിച്ചിട്ടുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിച്ചതിന് തന്റെ പക്കൽ തെളിവുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ കത്തിൽ പറയുന്നത്. കോൺഗ്രസ് നേതാവിന്റെ ആറ്റം ബോംബ് പരാമർശങ്ങളെ അവിശ്വസനീയമായ വിധം അത് അസഭ്യമായ ഒരു വാചാടോപം എന്നതാണ് ഈ കത്തിലൂടെ തന്നെ വിശേഷിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇത്രയും രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിനും പൊതുപ്രവർത്തകരെ അവരുടെ കടമ നിർവഹിക്കുന്നതിനിടയിൽ തന്നെ അവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നതും ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം നിർദ്ദിഷ്ട സത്യവാങ്മൂലത്തോടൊപ്പം തന്നെ ഒരു ഔപചാരിക പരാതിയും നൽകിയിട്ടില്ല എന്നതാണ് ഈ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ കോൺഗ്രസിലെയും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെയും നിരവധി മുതിർന്ന വ്യക്തികൾ, ഇടതുപക്ഷ എൻ ജി ഒകൾ, പ്രത്യയശാസ്ത്രപരമായി തന്നെ അഭിപ്രായമുള്ള പണ്ഡിതന്മാർ, മറ്റ് ലേഖനങ്ങളിലെ ശ്രദ്ധ നേടുന്നവർ എന്നിവരെല്ലാം തന്നെ ഇപ്പോൾ എസ് ഐ ആറിനെതിരെ സമാനമായ രീതിയിലേക്കുള്ള ആശയങ്ങൾ പങ്കുചേർന്നിരിക്കുക, അല്ലെങ്കിൽ ഇവർ ഇത്തരത്തിൽ ഇതിനോട് പങ്കുചേരുകയാണ്. ബി ജെ പിയുടെ ബി ടീം പോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് കമ്മീഷൻ തികഞ്ഞ നാണക്കേടിലേക്ക് ഇറങ്ങിയെന്നതും ഇതിലൂടെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം തീക്ഷ്ണമായ വാക്കുകൾ അത് വൈകാരികമായി തന്നെ അത് വളരെ ശക്തമായിരിക്കാമെന്നും പറയുന്നു. പക്ഷേ സസൂക്ഷ്മമായി പരിശോധിച്ചാൽ അത് തകരുന്നു. കാരണം മറ്റ് രീതിയിലേക്കുള്ള പരസ്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രത്യയശാസ്ത്രങ്ങൾ എല്ലാം തന്നെ ഇതിലൂടെ പങ്കിടുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പുതിയ വോട്ടർമാരെ ചേർക്കുകയും അവരെ സ്ഥാപനപരമായ പ്രതിസന്ധിയിലൂടെ ആ മറവിൽ രാഷ്ട്രീയ നിരാശയെ മറയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി പെരുമാറുന്നത് എന്നതാണ് തുറന്ന കത്തിലൂടെ ഇവർ വിശേഷിപ്പിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ പെരുമാറ്റമാകട്ടെ ശക്തിയില്ലാത്ത കോപം പോലെ എന്നതാണ് ഇതിലൂടെ തന്നെ ഇവർ പ്രതിഫലിക്കുന്ന രീതിയിലേക്ക് എഴുതിയിരിക്കുന്നതും. ജനങ്ങളുമായി വീണ്ടും ബന്ധപ്പെടുന്നതിനുള്ള വ്യക്തമായ പദ്ധതി ഇല്ലാതെ തന്നെ ആവർത്തിച്ചുള്ള തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഉടലെടുക്കുന്ന അഗാധമായ ഒരു കോപമാണ് ഇതിലൂടെയെല്ലാം വെളിവാകുന്നതെന്നും ഈ തുറന്ന കത്തിൽ പറയുന്നു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങൾ അവരുടെ സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് സമഗ്രത എത്രയും ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ കാത്തു സൂക്ഷിക്കുകയാണ് എങ്കിൽ പോലും ഇന്ത്യയും അതുപോലെ തന്നെയാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. എന്നാൽ ആ രീതിയിൽ കുറച്ചും കൂടി വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ സമഗ്രമായ രീതിയിൽ ചെയ്യണമെന്നും നമ്മുടെ വോട്ടർ പട്ടികയുടെ പവിത്രത ഒരു പക്ഷാപാതപരമായ പ്രശ്നമല്ല, അതൊരു ദേശീയ അനിവാര്യത കൂടിയാണ് എന്നതും ഈ കത്തിലൂടെ അവർ തുറന്നെഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.